ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ കോഴിക്കോട് കണ്ണൂർ ലോഡിംഗ് ആണ്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ നാ- ഏ, നാളെ ഏ, രാവിലെ മുട്ടത്തു നിന്നാണ്, കണ്ണൂർ മുട്ടത്തു നിന്ന് ഇങ്ങോട്ടാണ്. രാവിലെ ഒരു ആറു മണിക്ക് അവിടെ എത്തുന്ന രൂപത്തിലാണ് വിടുക. കാരണം കാസർഗോഡ് നമ്മളിപ്പോൾ ഇതിലെടുത്തിട്ടില്ല. മറ്റന്നാൾ നമ്മൾ മംഗലാപുരം ട്രിപ്പ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കാസർഗോഡ് ഒഴിവാക്കിയതാണ്. അപ്പോൾ ലോഡിങ് തുടങ്ങുകയാണ്, തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ലോങ്കന്റെ ഹെവി പ്ലാന്റ് ആണ്. അത്തിപ്പഴം, മെങ്കോസ്റ്റിന്റെ ഹെവി, തലശ്ശേരികളാണ്.
അഞ്ചിന് പന്ത്രണ്ട് കേട്ടാ.
കാട്ടിമൂണാണ്.
ഇരുപത്തിരണ്ട്.
ഗോൾഡൻ നൈറ്റ് പേരക്ക, നാംഡോക്കുമായി, ഡൽഹരി ചാമ്പ,
എത്ര? പന്ത്രണ്ടോ?
ഇത് പന്ത്രണ്ട് കേട്ടോ.
അഞ്ചീർ, സ്റ്റാർ ഫ്രൂട്ടാണ്, വിയറ്റ്നാം മുസമ്പി,
ओ ऊपर में उठाओ।
തായ്ലൻഡ് ലെമണാണ്. അപ്പോൾ നമ്മളെ ലോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ രാവിലെ മുട്ടത്തു നിന്നാണ്, ഹൈവേ റോഡിൽ നിന്ന് കണ്ണൂരിൽ നിന്നാണ് തുടങ്ങുന്നത്. മുട്ടം, പഴയങ്ങാടി, ഇങ്ങനെ അങ്ങോട്ട് കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട് തൊണ്ടയാട് ഏഹ്, വരെയാണ് ഇപ്പോൾ നമ്മളെ നാളത്തെ ഡെലിവറി ഉള്ളത്. ഓക്കെ, ഡ്രൈവർ നമ്പർ ഇതിൽ കൊടുക്കുക രാവിലെ തന്നെ. കാരണം നാളെ ഈവനിങ്ങിൽ മംഗലാപുരം ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വണ്ടി വല്ലാണ്ട് ലേറ്റ് ആക്കാതെ എല്ലാവരും സഹകരിക്കുക. Okay, bye. Abdurazak Tirur.